ചൂഷകരില്ലാത്ത ലോകം, ചൂഷണമില്ലാത്ത തൊഴിലിടം എന്ന മുദ്രാവാക്യവുമായി സോഷ്യൽ ഡെമോക്രാറ്റിക് ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ കളക്ട്രേറ്റ് ധർണ നടത്തി. കേന്ദ്ര സംസ്ഥാന ഭരണകൂടങ്ങൾ കോർപ്പറേറ്റ് ദാസന്മാരായി മാറിയെന്നും ജനാധിപത്യമല്ല, ജനങ്ങളെ ആധിപിടിപ്പിക്കുന്ന പഥ്യമാണ് ഇവിടെ നടക്കുന്നതെന്നും SDTU ദേശീയ സെക്രട്ടറി നൌഷാദ് മംഗലശ്ശേരി പറഞ്ഞു.
എന്തിനേറെ പറയുന്നു, അവൻ കഴിക്കേണ്ട ഭക്ഷണവും വസ്ത്രവും വരെ തീരുമാനിക്കപ്പെട്ടിരുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഈ കുത്തക ബൂർഷ്വാസി സമൂഹമായിരുന്നു. അങ്ങനെ അതിൽ നിന്നും ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി, നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവകാശം തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി കേരളത്തിലെയും ഇന്ത്യയിലുമല്ല, ലോകത്തിലെ തൊഴിലാളി സമൂഹത്തിന്റെ മനസ്സിലേക്ക് ഒരു പ്രതിരോധത്തിന്റെയും പ്രതിഷേധത്തിന്റെയും ഇടിമുഴക്കം സൃഷ്ടിക്കപ്പെട്ടു. അങ്ങനെ ലോക തൊഴിലാളികൾ എല്ലാം മറന്നുകൊണ്ട് ഉറക്കെ വിളിച്ചു പറഞ്ഞു, തൊഴിലാളികൾ അടിമകളല്ല, ഉടമകളാണ്, ഉടമകളാണ്, ഉടമകളാണെന്ന് പറഞ്ഞുകൊണ്ട്.
ചൂഷണമില്ലാത്ത തൊഴിലിടം എന്ന മുദ്രാവാക്യവുമായി സോഷ്യൽ ഡെമോക്രാറ്റിക് ട്രേഡ് യൂണിയൻ സംഘടിപ്പിച്ച കളക്ടറേറ്റ് ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു നൌഷാദ്. ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് അലിസ് പി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി നവാസ് TK, Hashim Mattool, Mathew Taliparamba, Rafeeq Mattannur, Shafeeq Unais Koodali എന്നിവർ സംസാരിച്ചു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
ഉത്തരമലബാറിന്റെ സിരാകേന്ദ്രമായ ഇരിട്ടി പട്ടണത്തിൽ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ലോഞ്ചിങ് തലാൽ മാർക്കറ്റ്. വിശാലതയുടെ, വിലക്കുറവിന്റെ, വൈവിധ്യങ്ങളുടെ വിപണന കേന്ദ്രം. ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും മികച്ച ഉൽപ്പന്നങ്ങൾ. മൂന്ന് നിലകളിലായി ഓഫറുകളുടെ പെരുമഴക്കാലമായി വരുന്നു തലാൽ മാർക്കറ്റ്. വരൂ, അനുഭവിച്ചറിയൂ വിശാലതയുടെ, വിലക്കുറവിന്റെ, വൈവിധ്യങ്ങളുടെ നേർക്കാഴ്ച. സ്നേഹപൂർവ്വം Talal market, main road, Iritty.